ഹലോ ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ലഞ്ച് ബോക്സ് വീഡിയോ ആണ്. യൂട്യൂബ് തുറന്നാൽ എപ്പോഴും നമ്മൾ നോക്കുമ്പോഴും ലഞ്ച് ബോക്സ് വീഡിയോകൾ ശരിക്കും ഇഷ്ടംപോലെ ലഞ്ച് ബോക്സ് വീഡിയോകൾ വരാറുണ്ടല്ലോ. അപ്പോൾ ഞാൻ കരുതി നമുക്കൊരു ലഞ്ച് ബോക്സ് വീഡിയോ ചെയ്താൽ എന്താണെന്ന്. അപ്പോൾ എനിക്ക് മൂന്ന് മക്കളാണ്. മൂന്ന് പേരും വീട്ടിൽ നിന്ന് ഉച്ചഭക്ഷണം കൊണ്ടുപോകുന്നവരാണ്. അപ്പം ഇന്നത്തെ ഒരു ലഞ്ച് ബോക്സ് വീഡിയോയിൽ എന്തെല്ലാം കറികളുണ്ടെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് തേങ്ങാ ചമ്മന്തി, തേങ്ങാ ചമ്മന്തി, പിന്നീട് മുട്ട പൊരിച്ചത്, മുട്ട പൊരിച്ചതും പിന്നെ ഒരു കിഴങ്ങ് മെഴുക്ക് പുരട്ടിയാണ്. കിഴങ്ങ് മെഴുക്ക് പുരട്ടി, പിന്നെ മുളക് പൊടിയൊന്നും ഇടാത്ത ഒരു മാങ്ങാ അച്ചാറാണ്. സാധാരണ മുളക് പൊടി ഇട്ട് മാങ്ങാച്ചാറുണ്ടാക്കും, മുളക് പൊടി ഇടാതെ ഉണ്ടാക്കും. രണ്ടും കുട്ടികൾക്ക് ഇഷ്ടമാണ്. അച്ചാറിൽ നാരങ്ങ അച്ചാറിനേക്കാളും കൂടുതൽ ഇഷ്ടം ഈ മാങ്ങാച്ചാർ തന്നെയാണ്. അതുകൊണ്ട് മാങ്ങാച്ചാറാണ് കൂടുതൽ എടുക്കാറുള്ളത്. പിന്നീട് സ്നാക്സ് കൊണ്ടുപോകണം. സ്നാക്സ് രണ്ട് പേർക്ക് കൊണ്ടുപോയാൽ മതി. മൂത്ത മോക്ക് സ്നാക്സ് വേണ്ട, ഇളയവർക്ക് രണ്ടുപേർക്കും സ്നാക്സ്. അത് ഒരു ബോളിയുടെ ചെറുത്, അതിനെന്താ പേര് പറയുന്നത്, ഡയമണ്ട് അങ്ങനെയാണ്ടെന്തോ പറയുന്നതെന്ന് തോന്നുന്നു. ബോളിയുടെ ഡയമണ്ട്, ഡയമണ്ട് അല്ല ഡയമണ്ട് എങ്ങാണ്ടാ പറയുന്നത്, എനിക്ക് ശരിയായ പേരറിയത്തില്ല. അതുകൊണ്ട് പിന്നെ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നമ്മൾ നിങ്ങളുടെ ഒരു സപ്പോർട്ടാണ് നമുക്കൊരു പ്രോത്സാഹനം. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.